Kothamangalam പല്ലാരിമംഗലം പഞ്ചായത്തിൽ ഭരണപക്ഷ അംഗങ്ങളുടെ വാക്പോര് അടിയിൽ കലാശിച്ചു. ഭരണസമിതിയുടെ അവസാന യോഗത്തിനിടെയായിരുന്നു എൽ ഡി എഫ് അംഗങ്ങൾ പരസ്പരം വാക്കേറ്റമുണ്ടാക്കിയത്. യു ഡി എഫ് അംഗങ്ങൾ ഇടപെട്ടാണ് ഒടുവിൽ തർക്കം പരിഹരിച്ചത്.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പല പ്രാവശ്യം
ഒരു വീഡിയോ എടുത്ത് നല്ലതായിരുന്നല്ലോടി. ഒരു വീഡിയോ എടുത്ത് നല്ലതായിരുന്നു.
ഇതിനകത്ത് ഞാൻ ചെയ്ത തെറ്റെന്ന് മാത്രമേ എന്താണ് അത് പ്രസിഡന്റ് റൂമിൽ പോയി.
ലാൽകൃഷ്ണ ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിവരങ്ങളുമായി. ലാൽകൃഷ്ണ, ഈ പല്ലാരിമംഗലം പഞ്ചായത്ത് ഭരണസമിതിയുടെ അവസാനത്തെ യോഗമാണ്. അതിൽ എൽ ഡി എഫിലെ ഭരണസമിതിയിലെ അംഗങ്ങൾ പരസ്പരം വാക്കേറ്റം ഉണ്ടാകുന്നു. അങ്ങനെ യു ഡി എഫ് അംഗങ്ങൾ ഇടപെട്ട് അവരെ തണുപ്പിക്കുന്നു. എന്താണ് സംഭവിച്ചത്?
സാധാരണഗതിയിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലുള്ള വാക്കേറ്റവും കയ്യാങ്കളിയും എല്ലാം അവസാന ഘട്ടത്തിൽ പോലും പ്രത്യക്ഷമായി കാണാറുള്ളതാണ്. പക്ഷേ ഇവിടെ തുടക്കം മുതലുണ്ടായിരുന്നത് തന്നെ ഭരണപക്ഷ അംഗങ്ങൾക്കിടയിൽ തന്നെയുള്ള ചില അസ്വാരസ്യങ്ങളായിരുന്നു. പ്രത്യേകിച്ച് വനിതാ സംവരണമായിരുന്നു അവിടുത്തെ പ്രസിഡന്റ് സ്ഥാനം. ആ സ്ഥാനത്തെ ചൊല്ലി പോലും ആദ്യഘട്ടത്തിൽ മുതൽ തന്നെ അവിടെ ചില മുറുമുറുപ്പുകളും പ്രശ്നങ്ങളും ഉടലെടുത്തിരുന്നതാണ്. അത് അവസാന ഘട്ടമായപ്പോഴേക്കും തീവ്രതയിലേക്ക് എത്തുകയായിരുന്നു. പാർട്ടിക്കുള്ളിലെ ഉൾപാർട്ടി പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ അവർക്കിടയിലുള്ള അസ്വാരസ്യങ്ങളും അവസാന ദിവസം കൊടി തട്ടി പുറത്തേക്ക് വന്നതാണ്. അവിടെ തർക്കത്തിലേർപ്പെട്ടത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കൗൺസിലിലെ ഒരു ചെയർപേഴ്സണും തമ്മിലുള്ള പ്രശ്നങ്ങളായിരുന്നു എന്നുള്ളതാണ്. ആ വാക്കുതർക്കം മൂർച്ഛിച്ച സമയത്ത് അവിടെ കാഴ്ചക്കാരായി നിന്ന പ്രതിപക്ഷ അംഗങ്ങൾ, യു ഡി എഫിൻ്റെ അംഗങ്ങൾ ഇടപെട്ടുകൊണ്ട് അവരോട് വഴക്കിന് പോകരുത്, അവസാന ദിവസമല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ശമിപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇതിൻ്റെ ദൃശ്യങ്ങളെല്ലാം ഇതിനോടകം തന്നെ പുറത്ത് വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പഞ്ചായത്ത് തിരികെ പിടിക്കാനുള്ള ശ്രമം എൽ ഡി എഫിൻ്റെ ഭാഗത്ത് നടക്കുന്നതിനിടയിൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിക്ക് തന്നെ വലിയ നാണക്കേട് ഉണ്ടായിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ലോക്കൽ കമ്മിറ്റിയെ വിളിച്ചു ചേർത്ത് ഈ അംഗങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ നിലവിൽ അറിയുന്നത്. നാളെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ലോക്കൽ കമ്മിറ്റി ചേർന്ന് ഇവരെ താക്കീത് ചെയ്യുന്നതിനും മാറ്റി നിർത്തുന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകും എന്ന സൂചന കൂടി ലഭിക്കുന്നുണ്ട്. എന്താണെങ്കിലും പാർട്ടി അംഗങ്ങൾ തന്നെയാണ് പഞ്ചായത്തിന്റെ അവസാന ഭരണസമിതി യോഗത്തിൽ ഇത്തരത്തിൽ വാക്കേറ്റത്തിലുണ്ടായതും ആ ദൃശ്യങ്ങൾ പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ പുറത്ത് പ്രചരിക്കുകയും ചെയ്തിരിക്കുന്നു.
ശരി ശരി, ലാൽകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.